ചെറുകഥ കണക്ക് മാഷ്. രചന ഷൈനി വർഗീസ്. തേക്കാത്ത യൂണിഫോമും എടുത്തിട്ട് അന്നത്തെ ടൈം ടേബിൾ പോലും നോക്കാതെ കിട്ടിയ പുസ്തകങ്ങളും വാരിക്കൂട്ടി ഒരു ഓട്ടമായിരുന്നു സ്കൂളിലേക്ക്. മഴ പെയ്യുമെന്നാ തോന്നുന്നേ, നീ കുടയെടുത്തോ? അതിനെനിക്ക് കുടയുണ്ടോ? നീ കുടയെടുത്തില്ലേ? വീട്ടിലൊരു കുടയേ ഉള്ളൂ, അത് ഇന്ന് ചേച്ചി കൊണ്ടുപോയി. എടാ, എന്നാൽ നമുക്ക് ഓടാം. ഓടിയാൽ മഴയ്ക്ക് മുമ്പ് സ്കൂളിലെത്താം. ഓടാനൊന്നും വയ്യടാ, നല്ല ക്ഷീണമുണ്ട്. എന്തു പറ്റി നിനക്ക്? ഓ, ഒന്നുമില്ലടാ, ഇന്നലെ അപ്പച്ചൻ കുടിച്ചിട്ട് വന്ന് വഴക്കുണ്ടാക്കി. അവസാനം ചോറെല്ലാം എടുത്തെറിഞ്ഞു, അമ്മയെ തല്ലി. അതുകൊണ്ട് ഇന്നലെയും ഇന്നും ഒന്നും കഴിച്ചില്ല. അപ്പോ ഇനി എന്തു ചെയ്യുമെടാ? നിനക്ക് വിശക്കുന്നില്ലേ? നല്ല വിശപ്പുണ്ട്, നല്ല ക്ഷീണവും. അത് സാരമില്ല, ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്നും കഞ്ഞി കുടിക്കാലോ. വാ, പതുക്കെ നടക്കാം. പതുക്കെ കഥയും പറഞ്ഞ് സ്കൂളിലെത്തിയപ്പോഴേക്കും അസംബ്ലിയുടെ സമയമായി. വാടാ, നമുക്ക് അസംബ്ലിയിൽ കയറി നിൽക്കാം. ഇല്ലടാ, എനിക്കെന്തോ ക്ഷീണം തോന്നുന്നു, ഞാൻ ക്ലാസ്സിൽ പോയിരിക്കുക. എടാ, സാർ കണ്ട പ്രശ്നമാകട്ടോ. പ്രശ്നമാകുന്നെങ്കിലാകട്ടെടാ, എനിക്ക് വയ്യാഞ്ഞിട്ടാ. എന്നാ നീ ആരും കാണാതെ ക്ലാസ് റൂമിൽ കയറിയിരുന്നോ? അസംബ്ലി സമയത്ത് എല്ലാവരെയും നേരെ നിർത്തുന്ന സമയം. ക്ലാസ് ടീച്ചർ ആഷിക്കിനെയും കൊണ്ട് ദാ വരുന്നു. അവനെ കൊണ്ടുവന്ന് അസംബ്ലിയിൽ നിർത്തി. ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞതും ആഷിക്ക് അവിടെ തല ചുറ്റി വീണു. ഞങ്ങൾ രണ്ടു മൂന്ന് കുട്ടികൾ കൂടി അവനെ പൊക്കിയെടുത്ത് സ്കൂളിന്റെ വരാന്തയിൽ കിടത്തി. അവനെ വീശിക്കൊടുത്തു, കുടിക്കാൻ വെള്ളവും നൽകി. ആ സമയം എനിക്ക് എല്ലാവരോടും വിളിച്ചു പറയണമെന്നുണ്ടായിരുന്നു, അവന് വിശന്നിട്ടാണ്, ഭക്ഷണം കഴിക്കാത്ത ക്ഷീണം കൊണ്ടാണ് തല ചുറ്റി വീണതെന്ന്. പേടികൊണ്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല. ആ, ഇനി എല്ലാവരും ക്ലാസ്സിലേക്ക് പോകൂ. ആഷിഖ്, ക്ഷീണമൊക്കെ മാറിയില്ലേ? ഇളം വെയിൽ കൊണ്ടതിൻ്റെയാ, വേഗം ക്ലാസ്സിലോട്ട് പോ. അവിടെ വന്ന് ക്ലാസ് ടീച്ചർ നിന്നവരോടായി എല്ലാം പറഞ്ഞു. എല്ലാവരും ക്ലാസ്സിലേക്ക് പോയി. ഞാൻ ആഷിഖിന്റെ തോളിലൂടെ കൈയിട്ട് അവനെയും ചേർത്ത് പിടിച്ച് കൊണ്ടു നടന്നു. ആദ്യത്തെ പീരീഡ് കണക്കാണ്. ഹോ, കണക്കുമാഷിന്റെ കയ്യിലിരിക്കുന്ന ചൂരൽ കണ്ടാ മതി, നിക്കറേ മുള്ളും. Good morning sir. Good morning, good morning. എല്ലാവരും ഇന്നത്തെ ഹോംവർക്ക് ചെയ്തോ? ചെയ്തവരെല്ലാവരും ബുക്ക് മേശപ്പുറത്ത് തുറന്നു വയ്ക്ക്. അല്ലാത്തവർ എഴുന്നേറ്റ് നിൽക്ക്. ഞാൻ ആഷിക്കിനെ നോക്കി. ആഷിക്ക് ഹോംവർക്ക് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ബുക്കും കൊണ്ടുവന്നിട്ടില്ല. മാഷിന്റെ ചൂരൽ കൊണ്ടുള്ള അടിയുടെ കാര്യമോർത്തപ്പോൾ ഞാൻ എൻ്റെ ബുക്ക് ആഷിക്കിന്റെ മുന്നിലേക്ക് നീക്കിവെച്ചു.
എന്നിട്ട് ഞാൻ എഴുന്നേറ്റ് നിന്നു. സാർ മുന്നിൽ നിന്നും ഓരോരുത്തരെ അടിച്ചു വരികയാണ്. ആഷിഖ് എന്നെ തൂണ്ടിക്കൊണ്ട് ഇരിക്കാൻ കണ്ണു കാണിച്ചു. ഞാൻ കണ്ണുരുട്ടി കാണിച്ചു കൊണ്ട് മിണ്ടരുതെന്ന് ആംഗ്യം കാണിച്ചു. സാർ എൻ്റെ അടുത്തെത്തി. എനിക്ക് മടികിട്ടി. ആ കൈ തുടയിൽ തൂത്തുകൊണ്ട് നിൽക്കുമ്പോൾ സാർ എന്നോടൊരു ചോദ്യം, എന്തു പറ്റി? നീ എന്നും ഹോംവർക്ക് ചെയ്യുന്നതാണല്ലോ, ഇന്നെന്താ നിനക്ക് പറ്റിയത്? ഒരിക്കലും ഹോംവർക്ക് ചെയ്യാത്തവർ ഇന്ന് ഹോംവർക്ക് ചെയ്തിട്ടുണ്ട് താനും. എല്ലാവരുടെയും ഹോംവർക്ക് നോക്കി അടിയും കഴിഞ്ഞ് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് സാർ പറഞ്ഞു, ഇന്ന് ഹോംവർക്ക് ചെയ്യാത്തവർ നാളെ വരുമ്പോൾ പത്ത് പ്രാവശ്യം എഴുതിക്കൊണ്ടുവരിക. പെട്ടെന്ന് ആഷിഖ് എഴുന്നേറ്റ് അവൻ്റെ കൈകൾ സാറിൻ്റെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, സാർ, ഞാൻ ഹോംവർക്ക് ചെയ്തിട്ടില്ല. ഈ ബുക്ക് അരുണിൻ്റേതാണ്. ഓഹോ, അരുൺ സ്റ്റാൻഡപ്പ്. അരുൺ, നിങ്ങൾ രണ്ടുപേരും കൂടി എന്നെ മണ്ടനാക്കുകയാണല്ലേ? രണ്ടുപേരും ക്ലാസ്സിന് വെളിയിൽ പോ. ഹെഡ് മാസ്റ്ററെ കണ്ടിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി. ഞങ്ങൾ രണ്ടുപേരും ക്ലാസ്സിന് പുറത്തിറങ്ങി. എന്തിനാ ആശിക്കേ നീ സാറിനോട് പറയാൻ പോയത്? എടാ, എനിക്കെന്തോ കള്ളം പറയാൻ തോന്നിയില്ല. നീ എനിക്ക് വേണ്ടി തല്ലുകൊണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. എടാ, നിനക്ക് ക്ഷീണമല്ലേ? അതിൻ്റെ കൂടെ സാറിൻ്റെ അടിയും കൂടി താങ്ങാൻ പറ്റില്ല. അതാ ഞാൻ അങ്ങനെ ചെയ്തത്. ഇനി ഹെഡ്മാസ്റ്ററോട് എന്തു പറയും? സാർ അപ്പനെ വിളിച്ചുകൊണ്ട് വരണമെന്നെങ്ങാണം പറയുമോ? നമുക്ക് സത്യം പറയാം. അപ്പനെ കൊണ്ടുവരാൻ പറഞ്ഞാൽ കൊണ്ടുവരണം. എൻ്റെ അപ്പച്ചൻ വരും. ഓ, എൻ്റെ അപ്പച്ചനോട് പറഞ്ഞാൽ എന്നെ കൊല്ലും. നീ പേടിക്കണ്ടെന്നേ, നമുക്ക് സാറിനോടെല്ലാം പറയാം. ആദ്യ പിരീഡ് അവസാനിച്ചതിൻ്റെ ബെൽ മുഴങ്ങി. സാർ പുറത്തേക്കിറങ്ങി വന്നു. സാർ, ഞങ്ങൾ ക്ലാസ്സിൽ കയറിക്കോട്ടെ? ഹെഡ്മാസ്റ്ററെ കാണ്, എന്നിട്ട് തീരുമാനിക്കാം ക്ലാസ്സിൽ കയറണമോ എന്ന്. വാ എൻ്റെ കൂടെ. ഞങ്ങൾ രണ്ടുപേരും സാറിനെ പിന്തുടർന്നു. ആഷിക്ക് ഇപ്പോൾ വീഴും എന്ന അവസ്ഥയിലാണ്. ഞാനവനെ ചേർത്തു പിടിച്ചു. ഓഫീസ് മുറിയിലേക്ക് കയറി. കണക്കുമാഷ് ഹെഡ്മാസ്റ്റർ മുന്നിൽ എല്ലാം ബോധിപ്പിച്ചു. കുര്യൻ സാർ പറഞ്ഞതൊക്കെ സത്യമാണോ? പറയ്, സത്യമാണോ? സത്യമാണ് സാർ. എന്തിനാ നിങ്ങൾ കള്ളത്തരം കാണിച്ചത്? അത് അത് സാർ. വീണ്ടും കള്ളം പറയാനാണോ ഉദ്ദേശം?
അല്ല സർ, ഞങ്ങൾ സത്യം പറയാം. പറ, കേൾക്കട്ടെ. പറയുന്നത് കള്ളമാണെന്ന് തോന്നിയാൽ അടിച്ച് പുറം പൊളിക്കും ഞാൻ. പറയും. സർ, ആഷിക്കിൻ്റെ അപ്പൻ എന്നും കള്ളും കുടിച്ചു വന്ന് വഴക്കുണ്ടാക്കും. ഇന്നലെയും കുടിച്ചു വന്ന് വഴക്കുണ്ടാക്കി. ചോറും കറിയുമെല്ലാം എടുത്തെറിഞ്ഞു. അതുകൊണ്ട് ആഷിക്ക് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഇന്നലെ ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്നും കഞ്ഞി കുടിച്ചതാ. പിന്നെ ഇതുവരെ ഒന്നും കഴിച്ചില്ല. രാവിലെ അസംബ്ലിയിൽ തലചുറ്റി വീഴുകയും ചെയ്തു. ആഷിക്കിന് തീരെ വയ്യ. ആ അവസ്ഥയിൽ സാറിൻ്റെ അടികൂടി താങ്ങാനുള്ള ശക്തി അവനില്ല. അതാണ് ഞാനങ്ങനെ ചെയ്തത്. ഞാൻ പറഞ്ഞത് കേട്ടതും കണക്കുമാഷ് ഞങ്ങളെ ഇരുവശത്തേക്കും ചേർത്ത് നിർത്തി കെട്ടിപ്പിടിച്ചു. എന്നിട്ട് സാർ വേഗം പോയി സാറിൻ്റെ ബാഗ് തുറന്ന് ഒരു പൊതിച്ചോറ് കൊണ്ടുവന്ന് ബെഞ്ചിൽ വെച്ചു. ആഷിക്കിനോടായി പറഞ്ഞു, ആഷിഖ്, കൈ കഴുകി വന്ന് ഇത് കഴിക്കൂ. സാർ, ഞാനിത് കഴിച്ചാൽ അങ്ങേക്ക് ഉച്ചയ്ക്ക് എന്ത് കഴിക്കാൻ? ഞാൻ പുറത്ത് കടയിൽ പോയി എന്തെങ്കിലും കഴിച്ചോളാം. ആഷിക്ക് കൈ കഴുകി വന്ന് ആർത്തിയോടെ ഭക്ഷണം വാരി കഴിക്കുന്നത് ഞങ്ങൾ മൂവരും നോക്കി നിന്നു. കണക്കുമാഷിൻ്റെ കണ്ണ് നിറയുന്നത് ഞാനപ്പോൾ കണ്ടു. പിറ്റേന്ന് കണക്കുമാഷ് ആഷിക്കിന് ആവശ്യമുള്ള ബുക്കും പുസ്തകവും വാങ്ങി നൽകി. ആഷിക്കിനായി ഒരു പൊതിച്ചോറും എന്നും മാഷ് കരുതും. ഇന്ന് ആഷിക്ക് പഠിച്ച് മിടുക്കനായി. അവനൊരു കണക്കുമാഷായി. ചില ചേർത്തു പിടിക്കലുകൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും.